സ്തോത്രം. ഇതിൻ്റെ പേരാ തലച്ചോറുകളെ ബന്ധിപ്പിക്കുവാൻ ഇന്റർനെറ്റ്. തലച്ചോറിനകത്ത് എത്ര ഘടകമുണ്ട്? Cerebrum, cerebellum, medulla. സന്തോഷമില്ലല്ലോ, പള്ളിക്കൂടത്തിൽ ആരും പോയിട്ടില്ല, മാങ്ങ എറിയാൻ പോയതാ. സെറിബ്രം, സെറിബെല്ലം, മെഡുല്ല, ഒബ്ലാങ്കേറ്റ. ആ കൊച്ചിനെ നോക്കിയാ ചിന്നമ്മാമ പറയുന്നത് അവൻ്റെ തല കളിമണ്ണാന്ന്. സ്വോത്രം. ഇന്ന് നിർത്തിക്കോണം. സ്വോത്രം. കണ്ടില്ലേ? അപ്പം ദൈവം എന്തെല്ലാം തലയിൽ വെച്ചിട്ടുണ്ട്? ബുദ്ധിശക്തി, സംസാരശക്തി, ഓർമ്മശക്തി, വിവേകശക്തി. സ്വോത്രം. ഇതുവഴി തലച്ചോറിനെ ഊറ്റിയെടുക്കുന്ന ടെക്നോളജിയാ വരാൻ പോകുന്ന 5G satellite മനുഷ്യൻ്റെ ചിപ്പുമായിട്ട് കണക്ട് ചെയ്യും. അതിൻ്റെ പേര് RNM, remote neural monitoring. ഇതിപ്പം കമ്പ്യൂട്ടർ കമ്പനികൾ മൊത്തം പറയും ഈ ചിപ്പ് വേണമെന്ന്. എന്താ കമ്പ്യൂട്ടർ കമ്പനികൾ പറയുന്ന ചിപ്പ് വേണമെന്ന് കേൾക്കാം, 2 മിനിറ്റ് ഇരുന്നാൽ. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ഒരു ജോലിക്കാരൻ മാനേജരാ, 5 ലക്ഷം അവൻ്റെ ശമ്പളം. ഓണറിനൊരു സംശയം, ഇവൻ ചില പണികൾ വരുന്ന മാറ്റി കൊടുക്കുന്നെന്ന്. അവനോട് ചോദിച്ചാൽ നാളെ കസേരയിൽ നമ്മൾ എഴുന്നേറ്റ് പോകും. സ്തോത്രം. അതുകൊണ്ട് മുതലാളി എവൻ്റെ കയ്യിലൊരു ചിപ്പ് വച്ചാൽ വീട്ടിൽ ഇരുന്ന് ലാപ്ടോപ്പിൽ കൂടെ നോക്കുമ്പോൾ അറിയാം ഇവ ആരുമായിട്ട് സംസാരിക്കുന്നു. സ്തോത്രം. ഇനി നിങ്ങളെ വിട്ടേരെ, കർത്താവിൻ്റെ വരവിൽ ഞാൻ പോയില്ല, ആൻറ്റി ക്രൈസ്റ്റ് വന്ന് എൻ്റെ കയ്യിലൊരു ചിപ്പ് വെക്കും. ഇതിൻ്റെ ലാപ്ടോപ്പ് ആരുടെ കൊടുക്കും? എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കും. സ്തോത്രം. ഒരു മിനിറ്റിൽ ഒരു മനുഷ്യൻ്റെ തലയിൽ എത്ര ചിന്തയാ പോകുന്നത്? 60 ചിന്ത, 40 ചിന്ത. ഒരു മണിക്കൂറിൽ എത്ര? 2400 ചിന്ത. ഇവിടെ നിൽക്കുന്ന ഞാനിപ്പോൾ കാനഡ ടൊറന്റോയിലെത്താം ചിന്ത വഴി. സ്തോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ ഞാൻ പോയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ചിപ്പ് വച്ചാൽ എൻ്റെ ചിന്ത മുഴുവൻ എൻ്റെ ഭാര്യയുടെ കമ്പ്യൂട്ടറിൽ ചെന്നാൽ നാളെ ഞങ്ങളുടെ വിവാഹമോചനം. സ്തോത്രം. സന്തോഷമില്ലല്ലോ? നിങ്ങളുടെ കാര്യം തൊടുന്നില്ല. അതുകൊണ്ട് വേഗത്തിൽ രക്ഷപ്പെട്ടോളൂ. ഇത് വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ല. ഇതിൻ്റെ പേര് RNM, remote neural monitoring. അടിമയാക്കി കൊണ്ടുപോകുന്നവർ അടിമയായി പോകും. ഫ്യൂച്ചർ ഫന്റാസിയ ഇന്ന് രാത്രി. അങ്ങനെയെങ്കിൽ 5G satellite വന്നേ മതിയാകൂ. മനുഷ്യൻ്റെ കയ്യിലേക്ക് ചിപ്പ് കൊടുത്തേ മതിയാകൂ. ഇനി ഇന്നലെ രാത്രി ഞാൻ തൊട്ടുവച്ചു. എന്താ തൊട്ടുവച്ചത്? ക്യാഷ് വേണ്ട. എന്താ ക്യാഷ് വേണ്ട? അതുകൊണ്ടല്ലയോ ഇന്ന് നമ്മുടെ Paytm, ATM, Google, mobile. അങ്ങനെയെങ്കിൽ ആരോഗ്യത്തെ വിരൽത്തുമ്പിൽ കൊണ്ടുവരും. അത് പിന്നെ ആരോഗ്യത്തെ പിടിച്ചാൽ ഈ ചിപ്പിനകത്ത് കൊണ്ടുവരാം. അത് കഴിഞ്ഞ് ഇതാ കിടക്കുന്നു സകലതും ഒരു കാർഡിൽ കൊണ്ടുവരാം. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചാൽ സന്തോഷമില്ലല്ലോ. ഈ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ഈ ചിപ്പ് ബന്ധിപ്പിച്ചാൽ ഇന്ന് നിങ്ങളുടെ ATM കാർഡില്ലേ? ATM card കൊടുത്തു കഴിഞ്ഞാൽ പൈസ കൊടുക്കണോ പാസ്റ്ററെ? വേണ്ട, ഒന്ന് ഞെക്കിയിട്ടിറങ്ങിപ്പോരുന്നാ പോരെ. സ്തോത്രം.
ഈ ATM Udiyankulangara Chinnamama പൈസ എടുത്തുകൊണ്ടിരിക്കുക. ആന്ധ്രാക്കാരൻ പുറകെ തുച്ചെ ദേക്കാത്തോകെ ജാനാസനം. ചിന്നമ്മാമയെ നോക്കാനല്ല, കാശ് കിട്ടിയാൽ അവൻ കൊണ്ടുപോകും. സ്വോത്രം. അപ്പൊ തിരുവനന്തപുരത്ത് തന്നെ വെള്ളയമ്പല സ്റ്റാച്ചു എത്ര ATM കൊണ്ടുപോയി. അങ്ങനെയെങ്കിൽ ATM ഇനി നിങ്ങൾ നെയ്യാറ്റിൻകര, ഉദിയൻകുളങ്ങര, പാറശാല, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പത്രത്തിൽ വാർത്ത വരും, ATM machine രാത്രി വന്ന് ചെവിടോടെ കട്ട് ചെയ്തുകൊണ്ട് പോകും. സ്വോത്രം. പട്ടിണി പെരുകയാ, മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. നിങ്ങളുടെ ആരെങ്കിലും ഇന്ന് പാസ്റ്റർ കർണാടകത്തെ പാസ്റ്റർ മകൻ്റെ കല്യാണം കഴിഞ്ഞാൽ വീട്ടുകാരോട് ചോദിക്കാം, കർണാടകത്തെ രാത്രി കുട്ടി ബെൻസിനകത്ത് വന്ന് പണിക്കാർ നല്ലതുപോലെ ATM-ൻ്റെ അവിടെ നിന്ന് പാട്ടും പാടി കട്ട് ചെയ്ത് മെഷീൻ അങ്ങ് കൊണ്ടുപോയി. സ്വോത്രം. കുത്തി തുറക്കുന്നതൊന്നുമല്ല, ഇപ്പൊ കട്ട് ചെയ്യുവാണ്. സ്വോത്രം. അപ്പൊ പിന്നെ പൈസ എവിടെ വെക്കും? വീട്ടിൽ വെച്ചാൽ തന്നെ കള്ളനല്ലേ. ഞങ്ങളുടെ കൂട്ടുകാരൻ ഷിബു ബേബിജോന്റെ വീട്ടിൽ നിന്ന് 47 പവനാ കൊണ്ടുപോയത്. സ്വോത്രം. മാമേ സ്വർണം നല്ലതാ, വീട്ടിലെങ്ങും വെച്ചേക്കല്ലേ, കയ്യിലും കൂടുതൽ ഇടരുത് കേട്ടോ. സ്വോത്രം. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പണം ബാങ്കിലിട്ടാൽ രക്ഷയില്ല, ATM store ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആന്റി ക്രൈസ്റ്റ് വരും. എന്താ പറയുന്ന, മുദ്ര കാണിച്ചാൽ മതി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇത് വരും. അതാ പത്മോസിൽ യോഹന്നാൻ പറഞ്ഞത്, അന്ത്യകാലത്ത് ട്രാൻസാക്ഷൻ വാങ്ങുവാനും വിൽക്കുവാനും മൃഗത്തിന്റെ മുദ്ര വേണ്ടി വരും. ബൈബിളിനകത്തുണ്ടോ? വാങ്ങുവാനും വിൽക്കുവാനും ഇനി ഒരടയാളം വേണ്ടി വരും. വായിക്കാം, വെളിപ്പാട് പുസ്തകം 6:5-6. ആ തുലാസ്.
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ
മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ
വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ
അപ്പോൾ ഞാൻ കറുത്ത കുതിരയെ കണ്ടു.
കറുത്ത നിറമുള്ളൊരു കുതിര, ഒന്ന് വെള്ള, രണ്ട് ചുവപ്പ് കൊല്ലുന്നു, മൂന്ന് കറുത്ത കുതിര. ക്ഷാമം. ആ ക്ഷാമം ആ കോവിഡിന്റെ മറവിൽ ശ്രീലങ്ക, നേപ്പാൾ. അടുത്തത്
അതിന്മേൽ ഇരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു.
ആ മിണ്ടുന്നില്ലല്ലോ. ആ തുലാസാണ് കമ്പ്യൂട്ടർ സകല സാധനത്തിന്റെ വില നിശ്ചയിക്കും. കരമുയരുന്നില്ല നിങ്ങളുടെ സ്വോത്രം. ഞാൻ അതാ പറഞ്ഞത്, ഇന്ന് എത്ര പേര് സൂപ്പർ മാർക്കറ്റിൽ പോവും, ആട്ടിയ മാവ് പോലും പെങ്കൊച്ചു വിലയാന്നോ പറയുന്നത്. ദാണ്ട് ഇങ്ങനെ കാണിക്കുമല്ലേ സ്വോത്രം. സോപ്പിന്റെ വില, ചീപ്പിന്റെ വില. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ലോകം ഒരു തുലാസിനകത്ത് കമ്പ്യൂട്ടർ വില നിശ്ചയിക്കും. ക്ലിയർ. അങ്ങനെയെങ്കിൽ വില നിശ്ചയിക്കുമ്പോൾ പണം കൊടുക്കണ്ട. ലാസ്റ്റിൽ അതേ കമ്പ്യൂട്ടറിൽ ഇത് കാണിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടാകും. സ്വോത്രം. അതിന് തുടക്കമാ ഇന്ന് വന്ന OTP, one time password. കേട്ട എത്ര പേരുണ്ട്? കൈ ഉയരുന്നില്ലല്ലോ. OTP, OTP എന്ത് ഇത്? ഞാൻ ഇങ്ങനാന്ന് ഇനി ഞാൻ ഇതൊന്നും പ്രസംഗിക്കത്തില്ല. സ്വോത്രം. ബൈബിളിലേക്ക് ഞാൻ കൊണ്ടുവരും. OTP. നിങ്ങളുടെ ബാങ്കിൽ പാത നിങ്ങളുടെ മൊബൈൽ വഴി ചാർജ് ചെയ്യത്തില്ലേ? സ്വോത്രം. അപ്പൊ ബാങ്കിൻ്റെ ഒരു OTP വരും, അത് കമ്പ്യൂട്ടറിനോട് പറയും. അപ്പൊ യഥാർത്ഥത്തിൽ പൈസ കിട്ടിയും. അന്നേരം എഴുതത്തില്ലേ 179 രൂപ അക്കൗണ്ടിൽ നിന്ന് പോയി. സ്വോത്രം.
മിണ്ടുന്നില്ലല്ലോ. 209 ജിയോക്കാരൻ കൊണ്ടുപോയി. സ്വോത്രം. ഇതെല്ലാം പോവാ. ഇത് കമ്പ്യൂട്ടറിനകത്ത് മുദ്രയായി കൊടുക്കാം. ഒരു തുലാസ് അവൻ്റെ കയ്യിൽ. ലോകത്തിലെ വില മുഴുവൻ ഈ കമ്പ്യൂട്ടർ നിശ്ചയിക്കും. അതാ ഇന്ന് ശ്രീലങ്കയിൽ 483 281. അടുത്ത വാക്യം വായിച്ചാട്ടെ.
ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്,
ദാ കിടക്കുന്ന പണം കൊടുത്താൽ ആഹാരം കിട്ടാത്ത ഒരു കാലം, കോവിഡ്. അഥവാ ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്.
ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം.
അടുത്തത് ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം.
എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേട് വരുത്തരുത് എന്ന്.
ദാ കിടക്കുന്ന കാര്യം. അന്ത്യകാലത്ത് കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെട്ടില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഓൺലൈനായി, നമ്മുടെ Paytm അതും വന്നെങ്കിൽ ഒരു തുലാസ് സകല കാര്യങ്ങൾ നിയന്ത്രിക്കും. അതിൻ്റെ പേരാ വരാൻ പോകുന്ന 5G. ചില സമയത്ത് ബാങ്കിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറയത്തില്ലേ, പെങ്കൊച്ച് പറയും ചേച്ചി ഇരി സിസ്റ്റം സ്ലോ, മിണ്ടുന്നില്ലല്ലോ. മാമാർക്ക് സന്തോഷമില്ലല്ലോ. പണ്ട് അവിടെ ചെല്ലുമ്പോൾ തടിയൻ ഒരു ബുക്ക് തുറന്നു നോക്കിയിട്ടില്ലേ, ചിന്നമ്മാമ കഴിഞ്ഞ ആഴ്ച 300 എടുത്തു, ഈ ആഴ്ച 200 എടുത്തു, അത് വല്ലതും ഉണ്ടോ? ഇപ്പം നമ്മുടെ പാസ്ബുക്ക് കീക്കി കൂക്കു അടിക്കുമ്പോൾ പറയാം 5700 ബാക്കിയുണ്ട് അമ്മാമ, പെൻഷനും ഗ്യാസ് സബ്സിഡിയും. തോത്രം. ആ സിസ്റ്റം ഒന്ന് ഡൗൺ ആയാൽ പൈസ കിട്ടുമോ? മിണ്ടണ്ട, സന്തോഷമില്ല. സ്വോത്രം. ഇതെല്ലാം അന്തിക്രിസ്തു കൊണ്ടുപോകുമെന്ന് വിഷമിക്കണ്ട. അതിനാ ഞാൻ ഈ കറങ്ങി വരുന്നത്. അങ്ങനെയെങ്കിൽ OTP ഒന്നും വേണ്ട. വില ധനുവച്ചപുരത്ത് പറയുമ്പോൾ കയ്യിലെ ചിപ്പ് ഇങ്ങനെ കാണിക്കുമ്പോൾ കീക്കി അമ്മാമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. അതാ മോഡി സാർ കൊണ്ടുവരുന്നു ആയുഷ്മാൻ. ഇതെല്ലാം ഒരു കാർഡിനകത്ത്. അന്ത്യകാലം ഇന്ന് രാത്രി കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ തിന്നാനും കുടിക്കാനും ധനുവച്ചപുരത്ത് എന്തോന്ന് കേട്ട് എല്ലാവരും കാടില്ല കാറിനകത്ത് കയറി ചിക്കനും തിന്ന് വീഗാലാൻഡ്, അത് കഴിഞ്ഞിട്ട് കൊച്ചി ലുലു, തിരുവനന്തപുരത്തൊക്കെ കറങ്ങി ആരും ഇവിടെ നിൽക്കണ്ടെന്ന് വിചാരിക്കണ്ട. സ്വോത്രം. എല്ലാവരും പോയേ പറ്റൂ. അച്ചായ ഇവിടെ ജീവിക്കാൻ വന്ന 70 365-നെയും കൊണ്ട് കൂട്ടിയാൽ 25,550 ദിവസം. 80 പോയാൽ 29 550 കിട്ടട്ടെ 100 36,500 ദിവസം വിസയായിട്ട് താമസിക്കാൻ വന്നവരാ നാം ഇവിടെ. സ്വോത്രം. നാം ഇവിടെ അന്യരും പരദേശികളുമാകുന്നു. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഇന്നേക്ക് 2650 കൊല്ലം മുമ്പ് അന്തിമ യുദ്ധത്തിന് വേണ്ടി എസക്കേൽ പറഞ്ഞു, വായിക്കാം, എന്തോ ഇവിടെ തിന്നാനും കുടിക്കാനും കിട്ടും. വായിച്ചാട്ടെ എസക്കേൽ പ്രവചനം 4:10-11 വായിക്കാം. എസക്കേൽ 4:10-11.
നീ ഭക്ഷിക്കുന്ന ആഹാരം
നീ ഭക്ഷിക്കുന്ന ആഹാരം
ഒരു ദിവസത്തേക്ക് 20 ശേക്കൽ തൂക്കമായിരിക്കണം.
അതിൻ്റെ സാമ്പിളാ ഒരു മാസത്തേക്ക് കിറ്റ് ഇവിടെ വന്നത്. കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഒരു കിറ്റ് ആഴ്ച ആഴ്ച കിറ്റ് വെച്ചാൽ ഇല്ല, അതിൻ്റെ സാമ്പിളൊക്കെ റേഷൻ സിസ്റ്റം മാറിയത് ഒരു മാസം ഒരു കിറ്റ്. നീ ഭക്ഷിക്കുന്ന ആഹാരം ഒരു ദിവസത്തേക്ക് 20 ശേക്കൽ 200 ഗ്രാമാ കിട്ടുന്നത്. അടുത്ത വാക്ക് വായിച്ചാട്ടം അമ്മേ.
നേരം നീ അതുകൊണ്ട് ഉപജീവിച്ചു കൊള്ളണം.
ഒരു ദിവസം ഒരു കുഞ്ഞു ദോശ അവിടെ കിട്ടാൻ പോകുന്നത് മനുഷ്യന് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ. അടുത്തത്
വെള്ളവും അളവ് പ്രകാരം ഹീനിൽ ആറിൽ ഒരു ഓഹരി നീ കുടിക്കണം.
ആറിലൊന്ന്. ഇതാ കിടക്കുന്ന നെയ്യാർ ഡാമിനകത്തും കരമനയും കിള്ളിയാറിനകത്തും നിങ്ങളുടെ കിണറ്റിനകത്ത് ഉൽക്ക വീണാൽ ഈ വെള്ളം വല്ലോരും കുടിക്കുമോ? അങ്ങനെയെങ്കിൽ പാറശാലയെന്ന് ക്ലോറിനിട്ട വെള്ളം, പണ്ട് നമുക്ക് വെള്ളമില്ലാത്തപ്പം വീട്ടിനകത്ത് ടാങ്കർ കൊണ്ടുവരുന്ന പോലെ ചെറിയ രീതിയിൽ വെള്ളം അളവ് പ്രകാരം തീരാൻ പോവുക ലോകം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സുവിശേഷ പ്രസംഗം ഇത്രയും കാര്യമായി. അടുത്ത വാക്ക്,
നീ അത് നേരത്തോട് നേരം നീ അത് കുടിക്കണം.
ഇപ്പൊ നമ്മുടെ വെള്ളം കൂടി എങ്ങനെ? പിള്ളാര് കൂടി, അത് മാത്രമല്ല കുളിയും ഏറ്റവും ഭയങ്കരമല്ലേ. സ്വോത്രം, ഈ ചൂടെല്ലാം കൂട്. ഞങ്ങളെ സഹോദരന്മാരെങ്ങനാ കുളിക്കുന്നത്? ഒരു നേരം കുളിച്ച് എങ്ങനെയെങ്കിലും സ്പ്രേ അടിച്ചൊക്കെ നിൽക്കും. സഹോദരിമാരുടെ കുളി എങ്ങനാ? സ്വോത്രം. 3, കാവ്യാമാധവനെ പോലെ സുന്ദരിയാവാൻ കാലത്തെ ഉച്ചയ്ക്കും വൈകിട്ടും കുളി. അമ്മാമ്മ ലോക രാജ്യങ്ങളിൽ ഇത് കേൾക്കുന്നത്, കുടിക്കാൻ വെള്ളം കിട്ടത്തില്ലേ, കുളിക്കാൻ വെള്ളം കിട്ടുമോ? ഇല്ല. മനുഷ്യന് ദൈവം വെച്ച ചൂട് 17 37, 2 പ്രാവശ്യം കുളിച്ചിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. ഈ ചൂട് കൊണ്ട് മനുഷ്യന്റെ ശരീരത്തിന് പരുക്കൾ വരും, അവർ പൊട്ടും അന്ത്യകാലം. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട്. ഇതാ ബൈബിളിന്റെ പ്രവചനം ഫിലാഡൽഫിയ സഭയോട്. മുൻപോട്ട് ഞാൻ വരെ അടുത്ത വാക്ക് വായിച്ചാട്ടെ. വെള്ളവും ആറിലൊന്ന് ഹീനിലൊന്ന് നേരത്തോട് നേരം കുടിക്കണം. വായിച്ചാട്ടെ മാമേ അടുത്തത്, അടുത്ത വാക്യം. അടുത്ത വാക്യം, ഹീനിൽ ആറിലൊന്ന് കുടിക്കണം, നേരത്തോട് നേരം ഇത് കുടിക്ക.
നീ അത് യവദോശ പോലെ തിന്നണം.
ദാ കിടക്കുന്ന ആട്ടിയ മാവും ചപ്പാത്തിയൊക്കെ കിട്ടും, യവദോശ പോലെ തിന്നണം. അടുത്ത വാക്യം.
അവർ കാൺകെ നീ മനുഷ്യമലമായ കാഷ്ടം കത്തിച്ച് അത് ചുടേണം.
മിണ്ടുന്നില്ലല്ലോ, ഇതെങ്കിലും കേട്ട് മാനസാന്തരപ്പെട്. ഇന്ന് ഇറാൻ അറബ് രാജ്യങ്ങളെ കൈകാര്യം ചെയ്യാതിരിക്കുക. സൗദി അറേബ്യയിൽ ആരംഭയ്ക്കകത്ത് തീ വീണാൽ, എണ്ണക്കിണറിനകത്ത് ഖത്തറിനകത്ത് വീണാൽ ഗ്യാസ് ആരാ കൊണ്ടുവരുന്നത്? മോഡി സാറാന്നോ അമിത്ഷാ എന്നോ കൊണ്ടുവരുന്നത്? ഗ്യാസ് വരുന്ന എവിടുന്നാ? സ്തോത്രം. അറബ് രാജ്യങ്ങളിൽ കുവൈറ്റ് ഇറാഖിനെ ആക്രമിച്ചു. ആദ്യം കുവൈറ്റിലെ ഷേഖിന്റെ വീട്ടിലാണോ തീയിട്ടത്? അന്ന് വാർത്ത കണ്ട എത്ര പേരുണ്ട്? കുവൈറ്റിലെ എണ്ണക്കിണറിനകത്താ ഇറാഖിലെ സദ്ദാം ഹുസൈൻ തീയിട്ടത്. അന്ത്യകാല പ്രഭാഷണമാ, നിങ്ങൾ കേട്ടോണം. അങ്ങനെയെങ്കിൽ ഇനി അറബ് രാജ്യങ്ങൾക്ക് നേരെ യുദ്ധം. ഇറാൻ നോക്കിയിരിക്കുക. എല്ലാ രാജ്യങ്ങളിലെ എണ്ണക്കിണറിൽ തീയിട്ടാൽ ഇവിടെ ഗ്യാസ് കിട്ടത്തില്ല. മണ്ണെണ്ണയുടെ വില എത്ര കേരളത്തിൽ? മിണ്ടുന്നില്ലല്ലോ. വെളിച്ചെണ്ണക്കായാലും വില കയറാൻ പോവാ മണ്ണെണ്ണയ്ക്ക്. 84 സ്വോത്രം. ഗ്യാസിന്റെ എത്രയായി? 1050 കഴിഞ്ഞ അമ്മാമേ. സ്വോത്രം. ഇനിയൊക്കെ ഇത് പ്രസംഗിച്ചില്ലേ കർത്താവ് എന്നോട് ചോദിക്കത്തില്ലേ? സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾ മനസ്സിലാക്കണം, അന്ത്യകാലത്ത് ഗ്യാസും കിട്ടത്തില്ല. ഈ വൃക്ഷങ്ങളെല്ലാം പ്രളയം വരുമല്ലയോ, പെരുമഴയല്ലയോ വരാൻ പോന്നെ നോഹയുടെ കാലം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കവറും ചപ്പാത്തിയും ആട്ടിയ മാവും കിട്ടും. അതെങ്ങനെ ചുടും പറയാം. മനുഷ്യന്റെ മലം വെയിലത്തിട്ടുണക്കും, അതിൻ്റെ മേളിൽ ചീനിച്ചട്ടി വെക്കും, അതിനകത്തെണ്ണ ഒഴിച്ച് മനുഷ്യമലം കത്തിച്ച് മനുഷ്യൻ ദോശ ചുട്ട് തിന്നുന്ന കാലം. മാനസാന്തരപ്പെടുമോ? ഇന്ന് രാത്രി മടങ്ങി വാ. ഹല്ലേലൂയ. ഒരു പണത്തിന് ഒരിടങ്ങഴി യവം, ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്, എണ്ണയ്ക്കും വീഞ്ഞിനും കേടില്ല. ആ കാലത്തെ ഇസ്രായേലിനോടുള്ള കഷ്ടത്തിലെ ബന്ധത്തിൽ നീ കഴിക്കുന്ന ആഹാരം ഒരു ദിവസം 20 ശേക്കൽ, വെള്ളവും അളവ് പ്രകാരം ഹീനിൽ 6-1 കുടിക്കണം. ഇന്ന് രാത്രി നേരത്തോട് നേരം അത് കഴിക്കണം. അവർ കാൺക മനുഷ്യന്റെ മലമായ കാഷ്ടം കത്തിച്ച് നീ അത് ചുട്ട് തിന്നണം. ഇന്ന് രാത്രി ധനുവച്ചപുരമേ ഈ കഷ്ടത്തിൽ നിൽക്കണോ? യേശുവിൻ്റെ വരവിൽ പോകണോ? സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവനെ ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുവാൻ എൻ്റെ യേശു വരാറായി. ഈ ചിപ്പ് യഹൂദൻ വെക്കുമോ? കേൾക്കണം. സമയം ഇത്രയും ക്ലിയറായിട്ട് വന്നൊരു സഭ ധനുവച്ച ഒരു ഏരിയ, അതിന് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അവസാന ദിവസമൊക്കെ 8 മണിക്കാണ് കിട്ടുന്നത്, കറക്റ്റ് പഞ്ച്വലായിട്ട് അവിടുത്തെ സമയം കിട്ടി. അതുകൊണ്ട് ഇത്രയും ഞാൻ സയൻസിലേക്ക് പോകുന്നത്. ഈ ചിപ്പ് യഹൂദൻ വെക്കുമോ? ഇന്നത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉള്ള ആരാ? യഹൂദൻ. അവൻ ഈ ചിപ്പ് വെക്കുമോ? വെക്കത്തില്ല. എന്തുകൊണ്ട് ചിപ്പ് വെക്കത്തില്ല? വായിക്കാം ലേവ്യ പുസ്തകം 13:28. വായിച്ചോ ബൈബിൾ? ലേവ്യ പുസ്തകം.
എന്നാൽ പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ കണ്ട നിലയിൽ തന്നെ നിൽക്കുകയും
കണ്ട നിലയിൽ തന്നെ നിൽക്കുകയും
നിറം മങ്ങിയിരിക്കുകയും ചെയ്താൽ
നിറം മങ്ങിയിരിക്കുകയും ചെയ്താൽ,
അത് തീപ്പൊള്ളലിന്റെ തിണർപ്പാകുന്നു.
ദാണ്ട ഈ കൈമേലും നെറ്റിമേലും ഈ ചിപ്പ് വച്ചാൽ തീപ്പൊള്ളലിനെ തെറുമ്പ. അടുത്തത്
പുരോഹിതൻ അവനെ ശുദ്ധിയുള്ളവനെന്ന് വിധിക്കണം.
ദാ കിടക്കുന്നവൻ പാളയത്തിനകത്ത് പുറത്ത്. ഇത്രയും ലോകത്തിൽ ചിപ്പ് വന്നു. ദാണ്ടേ ഓസ്ട്രേലിയയിൽ സകല മനുഷ്യരിലും ചിപ്പ്, അമേരിക്കയിൽ ബരാക് ഒബാമയുടെ ചിപ്പ്, ദുബായിൽ അറബിയുടെ ചിപ്പ്. പക്ഷേ ഇസ്രയേലിനകത്ത് ചിപ്പില്ല. ചിപ്പ് വെക്കാൻ അച്ചായം വന്നു. അദ്ദേഹത്തിന്റെ പേരാ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിന്റെ കൂട്ടുകാരൻ ബെഞ്ചമിൻ നെതന്യാഹു. കോവിഡ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാ, കേൾക്കണം നാട്ടുകാർ കേൾക്കണം. കോവിഡ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാ, കൊച്ചുങ്ങളുടെ കയ്യിൽ ചിപ്പ് കൊടുക്കാൻ ഷാബ്, മനുഷ്യന്റെ വലിയ പ്രായം ചെന്നവരുടെ തലയിൽ കൊടുക്കാൻ ഹൈഷാൻ. അപ്പ സ്വർഗത്തിലെ ദൈവം വിചാരിച്ച് അവനെ ഈ കസേരയിൽ ഇരുത്താൻ പറ്റത്തില്ല. മോശയുടെ കൊച്ചുമക്കൾ പറഞ്ഞ് നീ പുറത്തു പോകണം. ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു കർവാപ്പസി. 28 MP മാരുള്ളവനെ ദൈവം വെട്ടിക്കളഞ്ഞു. ഇന്ന് ഇസ്രയേൽ ഭരിക്കുന്നത് ആരാ? 49 വയസ്സുകാരൻ ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ പേരാ നഫ്താലി ബെനറ്റ്. എങ്ങനെ 8 MP മാരുള്ളവൻ ഭരിക്കുന്നത്? ഈ ചിപ്പ് കൈകളിൽ കൊണ്ടുവരുവാൻ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ശ്രമിച്ചപ്പോൾ രാജാക്കന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കുന്നവനാ സ്വർഗത്തിലെ ദൈവം. മിണ്ടുന്നില്ലല്ലോ. ഇയ്യോബ് എഴുതിയിട്ടുണ്ട്, തനിക്ക് ബോധിച്ചവർ അവരെ സിംഹാസനത്തിലാക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ഈ നഫ്താലി ബെനറ്റ് കേട്ടോ, ഈ നഫ്താലി ബെനറ്റ് മോഡി സാറിനെ കാണാൻ വരുവാ. ഇനി ഇന്ത്യയും ഇസ്രയേലും ഒരുമിക്കുന്നു അന്ത്യകാലത്തിൽ. അങ്ങനെയെങ്കിൽ യഹൂദൻ, ഇത്രയും ടെക്നോളജിയുള്ള യഹൂദൻ ഒരിക്കലും കൈമേലും നെറ്റിമേലും ചിപ്പ് വെക്കത്തില്ല. അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റിന്റെ പടയാളികൾ ഈ ചിപ്പ് വെക്കാത്ത യഹൂദന്റെ തലയറുത്ത് മാറ്റും. അതുകൊണ്ട് ആ ബൈബിൾ പറയുന്നത്, യാഗപീഠത്തിൻ കീഴ് അറുക്കപ്പെട്ട രക്തസാക്ഷികളെ ഞാൻ കണ്ടു. ഇന്ന് രാത്രി ബൈബിളിന്റെ പച്ച സുവിശേഷമാ ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്. കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. രക്ഷയുടെ വാതിലുകൾ അടയാറായി. അന്ത്യദിനത്തിന്റെ പ്രവചനങ്ങൾ, the last days come. ദൈവത്തോട് മറുതലിക്കുന്നവനെ മുഴുവൻ വെട്ടാൻ ദൈവത്തിന്റെ വാളുണ്ട്. സ്തോത്രം. ആരാ? സ്തോത്രം. ആരുമില്ലല്ലോ. പണ്ടൊരു രാജാവുണ്ടായിരുന്നു, ശൗൽ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? കഴുതയെ അന്വേഷിച്ച് പോയവനെ സ്വർഗത്തിലെ ദൈവം രാജാവാക്കി. അവസാനം പ്ലാൻ വിട്ട് പദ്ധതി വിട്ട് അവൻ സഞ്ചരിച്ചപ്പോൾ ആരും കൊന്നില്ല. അവന്റെ വാൾ അവന്റെ നെഞ്ചത്ത് കയറി ഗിൽബോറ പർവ്വതനിര. സ്തോത്രം. മാനസാന്തരപ്പെടട്ടെ, ഉപദേശിമാര് മാനസാന്തരപ്പെടട്ടെ. സ്തോത്രം. വിശ്വാസികൾ മാനസാന്തരപ്പെടട്ടെ. ഇത് ഇരുവായ്ത്തലയുള്ള വാള. പണ്ട് രണ്ടാമതൊരു അച്ചായനുണ്ടായിരുന്നു. ആരാ? നെബൂഖദ്നേസർ. സ്തോത്രം. കൺവെൻഷന് പോസ്റ്റർ അടിച്ചില്ല, പവർ വിഷന് കയറിയില്ല, എങ്ങും കയറിയില്ല. ഭാര്യമായിട്ടൊന്ന് കറങ്ങാൻ പോയപ്പോൾ നെബൂഖദ്നേസർ പറഞ്ഞതാ, ഞാൻ എൻ്റെ പണത്താൽ ഉണ്ടാക്കിയ മഹതീയാം ബാബിലോൺ. അവനെ ദൈവം വെട്ടിയില്ലേ? എവിടെ കൊണ്ടുപോയി? നെയ്യാർ ഡാമിലെ മലയ്ക്കകത്ത് കൊണ്ടുപോയി 7 കൊല്ലം പച്ചലയും വൈക്കോലും കൊടുത്ത് സ്വർഗത്തിലെ ദൈവം ഇട്ടെങ്കിൽ ഇന്ന് രാത്രി വചനം കേൾക്കുന്നവർ പറയണം, വചനത്തോട് ഏത് രാജാവ് മത്സരിച്ചാലും, ഏത് സഭക്കാർ മത്സരിച്ചാലും, പാസ്റ്റർ മത്സരിച്ചാലും, വിശ്വാസി മത്സരിച്ചാലും നിഗളികളെ വെട്ടിക്കളയുന്നവനാ സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ട് ഇയ്യോബ് പറഞ്ഞത്, അവൻ ജയശാലികളായി ഹല്ലേലൂയ സിംഹാസനത്തിനകത്ത് രാജാക്കന്മാരെ ഇരുത്തുന്നു, ജയശാലികളെ മാറ്റുന്നു, അവരെ ബോധിച്ചവരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു. സ്തോത്രം. ഇന്ന് രാത്രി ഈ ചിപ്പിന്റെ നാലാം തലം ഇസ്രായേൽ ഇത് വെക്കത്തില്ല. വെച്ചാ അന്നവിടെ കലാപമാ. ഏറ്റവും കൂടുതൽ ടെക്നോളജി അവൻ്റെ കയ്യിലാ, പക്ഷേ വെക്കത്തില്ല. ബൈബിൾ അതാ ലേവ്യ പുസ്തകം 13:28, പുള്ളി ത്വക്കിന്മേൽ പരക്കാതെ കണ്ട നിലയിൽ നിറമങ്ങുമാറ് കണ്ടാൽ അവൻ അശുദ്ധൻ, പാളയത്തിന് പുറത്തെ. അവൻ്റെ പുതിയ നിയമമല്ല, തോറയുടെ ചുരുള അവൻ്റെ കയ്യിലിരിക്കുന്നത്. ഇനി സ്തോത്രകാഴ്ചയിലേക്ക് പോയിട്ട് ഞാൻ ലോകമഹായുദ്ധത്തിലേക്ക് വരിക. അങ്ങനെയെങ്കിൽ വേഗത്തിൽ അവസാനിപ്പിക്കും. ഈ ചിപ്പ് പൊട്ടിയാൽ ഉള്ള അവസ്ഥ അതുകൂടെ കേൾക്കണം നാട്ടുകാർ.
സ്വോത്രം. ഈ ചിപ്പ് എങ്ങനെ കയ്യിൽ വെക്കും? പഞ്ചാബിൽ നിന്ന് വരുന്ന ഒരു റൈസ് കെയിൻ, അതിനകത്ത് എന്നൂടെ ചെയ്യും, ഒരിതൂടെ ചെയ്യും, ഒരു ലിത്തിയം ബാറ്ററി. നിങ്ങളുടെ വീട്ടിനകത്ത് കേട്ടോണേ, നിങ്ങളുടെ വീട്ടിനകത്ത് ടെലിവിഷന് റിമോട്ടുണ്ട്, ഫാനിന് റിമോട്ടുണ്ട്, AC-ക്ക് റിമോട്ടുണ്ട്. അതിൻ്റെ ബാക്കി രണ്ട് ബാറ്ററി കണ്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, സന്തോഷം. സ്വോത്രം. ആ ബാറ്ററി പൊട്ടിയാൽ എന്താ സംഭവിക്കുന്നത്? ആ റിമോട്ട് പിന്നെ കൊള്ളാമോ? ഭാരവരവിൽ കൈവിടപ്പെട്ടു പോയാൽ, കേട്ടോണേ, ഈ വചനമെങ്കിലും കേട്ടെന്ന് മാനസാന്തരപ്പെടണം. ഒരു വീട് 4 പേര്, ധനുവച്ചപുരം, അച്ചായൻ 52, അമ്മാമ്മ 48, 2 കുഞ്ഞുങ്ങൾ 24, 22. ഇവരെ 4 പേരുടെ കയ്യിലും ചിപ്പ് വെക്കും. 6 മാസത്തിനകം ഈ ചിപ്പിലെ ബാറ്ററി മാറണം. ആരെ വിളിച്ചാ ഈ ചിപ്പ് വെക്കുന്നത്? ആരെയും കൊണ്ടുവരണ്ട. ധനുവച്ചപുരത്തോ നെയ്യാറ്റിൻകരയോ ഉള്ള ഒരു ലാബ് ടെക്നീഷ്യൻ വന്നാൽ നിങ്ങളുടെ കൈക്കകത്ത് ചിപ്പ് വെച്ച് തരും. ദാണ്ട് ആ ചിപ്പിൻ്റെ പേരാ RFID. ദാണ്ട് ലോകം ഒരുവൻ്റെ കയ്യിലേക്ക് RFID, radio frequency information data. ഇതാ ഇന്നത്തെ പെൻഡ്രൈവ്. അവൻ്റെ ചേട്ടനാ ഇന്നത്തെ പെൻഡ്രൈവ്, അവൻ്റെ ജൂനിയറാ വരാൻ പോകുന്ന chip RFID, radio frequency information data monitoring 5G satellite. ഈ ചിപ്പ് നമ്മുടെ കയ്യിൽ വെച്ചാൽ ബാറ്ററി ഇല്ലാതെ ചിപ്പ് വർക്ക് ചെയ്യത്തില്ല. 6 മാസത്തിനകത്ത് ലിഥിയം മാറ്റണം. ഇവര് കൃത്യസമയത്ത് വന്നില്ല, അച്ചായൻ ഇതിനളക്കാൻ വയ്യ. ലിഥിയം ബാറ്ററി റിമോട്ടിനകത്തിരുന്നത് പോലെ പൊട്ടും. ശരീരത്തിനകത്ത് ആസിഡ് ഇറങ്ങും. ആസിഡിന്റെ പേര് ആൽക്കലൈൻ. ശരീരത്തിനകത്ത് വരാൻ പോകുന്ന രക്തപ്പുണ്ണ്. മാനസാന്തരപ്പെട്. മെഡിക്കൽ സയൻസ് പഠിക്കുന്ന BSc nurse അവർക്കറിയാം ബ്ലഡ് വൂണ്ട് അല്ലെങ്കിൽ സെപ്റ്റോവാജനിക് വൂണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി 2017 UN പോയപ്പോൾ അന്ന് UN പറഞ്ഞൊരു കാര്യം ഇന്ന് ഞാൻ തുറന്നു പറയുക, വനാന്തരങ്ങളിൽ ഷെൽട്ടർ ഉണ്ടാക്കണം. ഷെൽട്ടർ എന്തിനാ? അവസാനം ഈ ചിപ്പ് വെച്ച് പൊട്ടുന്നവരെ ടൗണിലിടകരുത്, വനാന്തരത്തിൽ കൊണ്ടുപോയി ഇടണം. എന്താ ചിപ്പ് പൊട്ടിയാൽ? ഇന്ന് രാത്രി ആൽക്കലൈൻ ആസിഡ് ഇറങ്ങിയാൽ ശരീരത്തിനകത്ത് കുമിള പോലെ പുണ്ണ് വരും. വായിക്കാം വെളിപ്പാട് 16:2-11. ധനുവച്ചവരെ ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടോണം. വെളിപ്പാട് 16:2-11, അന്ത്യകാലത്തിന്റെ സുവിശേഷം ഒന്നാം മുദ്ര വായിച്ചട്ടെ.
ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു.
ദാ കിടക്കുന്ന. അപ്പോൾ
അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും
ആ വാക്ക് ഈ അമ്മാമ വായിക്കുന്നത് ബൈബിളുള്ളവരിന്ന് നോട്ട് ചെയ്യണം. സ്തോത്രം. ഇത് ഞാൻ കാണാതെ എനിക്കെല്ലാം പറയാം, അതുകൊണ്ട് അമ്മാമ്മയെ കൊണ്ട് വായിക്കുന്ന മൃഗത്തിന്റെ മുദ്രയുള്ളവൻ. അടുത്തത്,
അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ
ഞാനിവിടെ എവിടൊക്കെയോ പ്രസംഗിച്ച് ലാപ്ടോപ്പിനകത്ത് സാത്താന്റെ പ്രതിമ വരും. ആ മനുഷ്യർക്ക് വായിച്ച
മനുഷ്യർക്ക് വല്ലാത്ത ദുർഭരണമുണ്ടായി.
എത്ര ക്ലിയറായിട്ട് അമ്മാമ്മ വായിച്ചു. ദുർവ്രണം.
മിണ്ടുന്നില്ലല്ലോ. ഇതിൻ്റെ പേരാ സെപ്റ്റോവാജനിക് ബ്ലഡ് വോണ്ട്, ദുർവ്രണം, വ്യാധി. മലയാളം പറഞ്ഞുതരാം. ചില നായ്ക്കൾ ഒരു 5-6 വീട്ടിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ശരീരത്തിലെ മുറിവിൻ്റെ സ്മെല്ല് നമ്മുടെ വീട്ടിലെത്തും. അന്നേരം അപ്പച്ചൻ പറയത്തില്ലേ, ഗേറ്റട മോളെ, വാതിലട, വൃത്തികെട്ട നായയുടെ സ്മെല്ല് വരുന്നെന്ന് കേട്ടിട്ടില്ലേ? സ്വോത്രം. ആ നായ പോന്നത് 4 പറമ്പിനപ്പുറം. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര നിങ്ങളുടെ കയ്യിൽ വന്നാൽ 6 മാസത്തിനകം ലിഥിയം മാറ്റിയില്ലെങ്കിൽ ശരീരത്തിനകത്തിറങ്ങി വരും പുണ്ണ്, രക്തപ്പുണ്ണ്, ബ്ലഡ് വൂണ്ട്, വേദന. അന്നത്തെ വേദനയും കൂടെ പറ. വെളിപ്പാട് 16:11 അവസാനിപ്പിക്കുക. ഇപ്പോൾ അവരുടെ കഷ്ടത നിമിത്തം
അവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചും കൊണ്ട് കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവാൽ.
മതി മതി. വേദന കൊണ്ട് മനുഷ്യൻ നാവ് കടിച്ചു മുറിക്കും. ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഈ ചിപ്പ് നിങ്ങളുടെ ശരീരത്തിനകത്ത് വേണോ? പരിശുദ്ധാത്മാവിൻ്റെ ചിപ്പ് ഇന്ന് രാത്രി നിങ്ങൾ പ്രാപിക്കുമോ? അതിനു വേണ്ടി ഇന്ന് രാത്രി കൺവെൻഷൻ വെച്ചത്. എളിയവനായ ഞാനും ഇന്ന് രാത്രി ചങ്ക് കീറി പറയുന്നത്, മക്കളെ, ഇന്ന് രാത്രി ഒരു സഹോദരന്റെ മേലെ ചിപ്പ് പൊട്ടിയാൽ പാറശാല കഴിഞ്ഞ് പളുകലിനപ്പുറത്ത് എവിടെങ്കിലും വനാന്തരത്തിൽ കൊണ്ടുപോകും. പട്ടിയെ വീട്ടിനകത്ത് പഞ്ചായത്ത് കൊണ്ടുപോകുന്നത് പോലെ ആംബുലൻസിനകത്ത് കൊണ്ടുപോകും. അതിവേദനയെ നാക്ക് കടിച്ചു മുറിക്കും, ശരീരമെല്ലാം ഹല്ലേലൂയ പരുക്കള്, അതുപോലെ തന്നെ വല്ലാത്ത രീതിയിലുള്ള ദുർവ്രണോ, കട്ടിലെ നോടാൻ പറ്റാതെ ചെയിനകത്ത് ബന്ധിച്ച് കട്ടിലകത്തിട്ടേക്ക്. ക്യാൻസർ രോഗിയെക്കാളും വലിയ വേദന. അതുകൊണ്ടാ വിശുദ്ധ വെളിപ്പാട് ഒന്നാമത്തവൻ തൻ്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവർ, മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവർക്ക് വല്ലാത്ത ദുർവ്രണമുണ്ടായി. വെളിപ്പാട് 16:11 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ കഷ്ടതയും വ്രണങ്ങളും നിമിത്തം നാവ് കടിച്ചു മുറിച്ചെങ്കിൽ ഇന്ന് രാത്രി കോവിഡിന്റെ മറവിൽ മൈക്രോസോഫ്റ്റിന്റെ ഭാര്യ ബിൽഗേറ്റ്സ്, മെലിൻഡ ഗേറ്റ്സ് മനുഷ്യന്റെ കയ്യിൽ ഒരു വാക്സിന് ഒരു ചിപ്പുമായി ഇംപ്ലാന്റ് ചെയ്ത് സാറ്റലൈറ്റ് വഴി മനുഷ്യനെ ട്രേസ് ചെയ്യാൻ പോകുമ്പോൾ human tracking sub level implanting technology ഇവിടെ വരാൻ വരുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണോ, വാതിലുകൾ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ. ധനുവച്ചപുരത്ത് പണ്ടേയുള്ള കതകുകള് ഇന്ന് രാത്രി ഉയർന്നിരിപ്പ്. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. നമ്മുടെ നാഥൻ വരാറായി. സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും കാക്കും ഫിലാഡൽഫിയ സഭയെ. ഇന്ന് രാത്രി നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ധനുവച്ചപുരമേ, യേശു വരാൻ കാലമായി. ഇന്ന് രാത്രി ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിന്റെ പുറകെ നമ്മുടെ വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് മാറി ഒരു മുദ്രയുമായി ആന്റി ക്രൈസ്റ്റ് വാതിൽക്കലാകുമ്പോൾ ഇന്ന് രാത്രി പറയണം, അവൻ വരുന്നതിന് മുമ്പ് തന്റെ ചങ്കിലെ ചോരയോ വീണ്ടെടുക്കപ്പെട്ട എന്റെ മക്കളെ ചേർക്കുവോ മധ്യാകാശത്തിൽ കാഹളം മുഴങ്ങാറായി. ഇന്ന് രാത്രി ധനുവച്ചപുരമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.